guruvayur പോകാൻ സമയമാകുമ്പോൾ guruvayoorappan നമ്മളെ വിളിക്കും. guruvayoorappan വിളിക്കുമ്പം നമ്മളുടെ ജീവിതത്തിൽ കാണുന്ന ഒരു ലക്ഷണത്തെ പറ്റിയാണ് ഇന്നത്തെ അധ്യായത്തിൽ പറയുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ലക്ഷണം ഉണ്ടായിട്ടുണ്ടോ എന്ന് നോക്കൂ. ഈ ലക്ഷണം കണ്ടു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും എത്രയും വേഗം നിങ്ങൾ ഗുരുവായൂർ പോകണം, ഭഗവാനെ പോയി കണ്ട് തൊഴുതു വരണം. അങ്ങനെ പോയി കണ്ട് തൊഴുതു വന്നാൽ നിങ്ങളുടെ ജീവിതം വെച്ചടി വെച്ചടി കുതിച്ചുയരും. ഇതെല്ലാവർക്കും കിട്ടുന്ന ഭാഗ്യവുമല്ല എന്നുള്ളത് മനസ്സിലാക്കുക. ആ ലക്ഷണം എന്ന് പറയുന്ന മറ്റൊന്നുമല്ല, നിങ്ങൾ രാത്രിയിൽ ഉറങ്ങുന്ന സമയത്ത് ഭഗവാന്റെ ദർശനമുണ്ടാകും. ഭഗവാൻ സ്വപ്നത്തിൽ വരും എന്നുള്ളതാണ്. ചിലപ്പോൾ ഉണ്ണിക്കണ്ണനായിട്ടായിരിക്കും വരുന്നത്, ചിലപ്പോൾ പൂർണ്ണ രൂപത്തിലായിരിക്കും ഭഗവാൻ പ്രത്യക്ഷപ്പെടുന്നത്. ഏത് രീതിയിലാണെന്നുണ്ടെങ്കിലും നിങ്ങൾ സ്വപ്നത്തിൽ ഭഗവാനെ കാണും. നിങ്ങളോടൊപ്പം ചിരിച്ചു കളിച്ച് ഭഗവാൻ ഇങ്ങനെ നിന്ന് അങ്ങ് മറയുന്നതായിരിക്കും. ഇങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ ഗുരുവായൂർ പോവുക.